Boss Malayalam season seven. അങ്ങനെ ബിഗ് ബോസ് സീസൺ സെവനെ ബന്ധപ്പെട്ടുകൊണ്ട് നൂറ് ശതമാനം ഉറപ്പായിട്ടും വരുന്ന പതിനെട്ട് മത്സരാർത്ഥികളുടെ ഒരു ലിസ്റ്റ് നമ്മൾ പുറത്തുവിട്ടിട്ടുണ്ടായിരുന്നു. ആ ഒരു ലിസ്റ്റ് നിങ്ങൾ എല്ലാവരും കണ്ടു കാണും. ആ ഒരു ലിസ്റ്റിൽ ചെറിയൊരു മാറ്റം മാറ്റം എന്ന് പറയാനായിട്ട് ഒരു പതിനഞ്ച് അല്ല സോറി പതിനെട്ട് പേരടങ്ങുന്ന ഒരു ലിസ്റ്റാണ് നമ്മൾ പങ്കുവച്ചിരുന്നത്. അതിലെ ഒരു രണ്ട് പേർക്ക് ചെറിയൊരു മാറ്റം വന്നിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഞാൻ അന്ന് തന്നെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഈ പറയുന്ന ലിസ്റ്റും കാര്യങ്ങളും നമ്മൾ പങ്കുവെച്ചു എന്ന് പറഞ്ഞിട്ട് ഇതിനകത്ത് ചെറിയ ചെറിയ മാറ്റങ്ങൾ ചിലപ്പോൾ ബിഗ് ബോസ് അടുക്കാറാവുമ്പോൾ ചില ആളുകളുടെ മാറ്റങ്ങൾ ചിലപ്പോൾ സംഭവിക്കാമെന്നും ഞാൻ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഈ ഒരു പതിനെട്ട് പേരിൽ രണ്ട് പേർക്ക് ചെറിയൊരു മാറ്റമുണ്ട്. അത് എന്താണ്, നമ്മൾ അത്രയും കൺഫേം ആക്കിയിട്ട് തന്നെ ഒരു കിട്ടിയ ലിസ്റ്റ് തന്നെയാണ്. അത് പല സീസണുകളിലും ഇതുപോലെ സംഭവിച്ചിട്ടുണ്ട്. ബിഗ് ബോസ് അടുക്കാറാവുമ്പോൾ ഒന്നോ രണ്ടോ പേരെയൊക്കെ മാറ്റി എന്ന് വെച്ചാൽ അവർക്ക് കൂടുതൽ കണ്ടന്റുകൾ തരുന്ന ആളുകളെ ആയിരിക്കും ഇതിനകത്തോട്ട് കുറച്ചുകൂടി ആഡ് ചെയ്യുന്നത്. അപ്പൊ തീർച്ചയായിട്ടും അത്തരത്തിലുള്ളൊരു മാറ്റം ഈ ഒരു സീസൺ സെവനിലും വന്നിട്ടുണ്ട്. നമുക്കെന്തായാലും ആ ഒരു ഡീറ്റെയിൽഡ് വീഡിയോ ഇനി ഈ ഒരു ലിസ്റ്റിൽ മാറ്റം വരില്ല എന്ന് തന്നെ കൺഫേം ആയിട്ട് അറിഞ്ഞിട്ടുണ്ട്. അപ്പൊ തീർച്ചയായിട്ടും ഇവർ തന്നെ ആയിരിക്കും ബിഗ് ബോസിൽ പങ്കെടുക്കാൻ പോകുന്ന പതിനെട്ട് മത്സരാർത്ഥികൾ. അപ്പോൾ ആ ഒരു ലിസ്റ്റ് നമുക്ക് എന്തായാലും ഒന്ന് കണ്ടിട്ട് വരാം. ആദ്യം തന്നെ ഒരു സോറി പറയാണ്, കാരണം ഒരു കൺഫേംഡ് ലിസ്റ്റ് തന്നെ പറഞ്ഞിട്ട് അതിനകത്ത് ചെറിയൊരു മാറ്റം എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും വീഡിയോ ഇട്ട് എനിക്കും അത് വലിയൊരു സങ്കടം ഉണ്ടാക്കുന്ന ഒരു കാര്യം തന്നെയാണ്. അപ്പൊ എന്തൊക്കെയാണെങ്കിലും ആ ഒരു കൺഫേംഡ് ആയിട്ടുള്ള പതിനെട്ട് കണ്ടസ്റ്റൻസ് ആരൊക്കെയാണെന്ന് നമുക്ക് ആദ്യം ഒന്ന് കണ്ടിട്ട് വരാം.
അങ്ങനെ നമ്മുടെ ലിസ്റ്റിൽ ഒന്നാമത്തെ പേര് R J Binsi. R J അഞ്ജലിക്ക് പകരമാണ് ആർ ജെ ബിൻസിയെ ബിഗ് ബോസ് മലയാളം സീസൺ സെവനിലേക്ക് സെലക്ട് ചെയ്തിരിക്കുന്നത്. നൂറ് ശതമാനം കൺഫേംഡ് ആണ്. അടുത്തതായി നമ്മുടെ ലിസ്റ്റിൽ രണ്ടാമത്തെ പേര് രഞ്ജിത്ത് മുൻഷി. പുള്ളിക്കാരനും ബിഗ് ബോസ് ഹൗസിലേക്ക് ആദ്യമായിട്ട് നിങ്ങൾ കേൾക്കുന്നൊരു പേരായിരിക്കും. അപ്പോൾ രഞ്ജിത്ത് മുൻഷിയും ബിഗ് ബോസ് ഹൗസിലേക്ക് നൂറ് ശതമാനം കൺഫേംഡ് ആണ്. അടുത്തതായി മൂന്നാമതായിട്ട് പറയുന്നത് ഏഷ്യാനെറ്റിലെ ഒരു സീരിയൽ താരമായിട്ടുള്ള കാതോട് കാതോരം സീരിയൽ ഫെയിം ആയിട്ടുള്ള അഭിശ്രീ നൂറ് ശതമാനം കൺഫേംഡ് ആണ്. അടുത്തതായി നാലാമത്തെ പേര് ആദിലയും നോറയും, കപ്പിൾസ് ആയിട്ടുള്ള ആദിലയും നോറയും ഒന്നിച്ചായിരിക്കും ബിഗ് ബോസ് ഹൗസിലേക്ക് വരുന്നത്. അതും കൺഫേംഡ് ആണ്. അഞ്ചാമത്തെ പേര് നമ്മൾ പറയുന്നത് അനുമോളാണ്. സ്റ്റാർ മാജിക് ഫെയിം ആയിട്ടുള്ള അനുമോളും ബിഗ് ബോസ് ഹൗസിലേക്ക് നൂറ് ശതമാനം കൺഫേംഡ് ആണ്. അടുത്തതായി ആറാമത്തെ പേര് നമ്മൾ പറയുന്നത് മറ്റേ എന്താണ് ആര്യൻ കതോരിയ. ആര്യൻ കതോരിയ ആക്ടറാണ്. നമ്മൾ എന്താണ് കുറച്ച് നാളുകളായി പ്രൊഡിക്ഷനിൽ കേൾക്കാൻ തുടങ്ങിയിട്ട്. ആര്യൻ കതോരിയ ഒരു ഹിന്ദി ആക്ടറിന്റെ ഒക്കെ ഒരു സ്റ്റൈലൊക്കെയാണ് പുള്ളിക്കാരന്. പുള്ളിയും കൺഫേംഡ് ആണ്. അടുത്തതായിട്ട് ഏഴാം സ്ഥാനത്ത് പറയുന്നത് ബിന്നി സെബാസ്റ്റ്യൻ. ബിന്നി സെബാസ്റ്റ്യനും ബിഗ് ബോസ് ഹൗസിലേക്ക് കൺഫേംഡ് ആണ്. നമ്മുടെ ഗീതാ ഗോവിന്ദം സീരിയലിലെ ഗീതു. അടുത്തതായി എട്ടാമതായിട്ട് പറയുന്നത് ഒനിയൽ സാബു. ഒനിയൽ സാബു ഒരു ഇൻഫ്ലുവൻസർ ആണ്, അതുപോലെ തന്നെ ഒരു സോഷ്യൽ മീഡിയ ഫെയിം ഒക്കെയാണ്. ഒനിയൽ സാബുവും ബിഗ് ബോസ് ഹൗസിലേക്ക് കൺഫേംഡ് ആണ്. നമ്മുടെ ആദിത്യൻ ജയന് പകരമാണ് ഒനിയൽ സാബുവിനെ സെലക്ട് ചെയ്തിരിക്കുന്നത്. അടുത്തതായിട്ട് പറയുന്നത് നമ്മുടെ ലിസ്റ്റിൽ എന്താണ് ഒമ്പതാമത്തെ പേര് കോമഡിയനും സ്റ്റേജ് പ്രോഗ്രാം ആർട്ടിസ്റ്റുമായിട്ടുള്ള ദീപക് മോഹൻ. ദീപക് മോഹനും ബിഗ് ബോസ് ഹൗസിലേക്ക് കൺഫേംഡ് ആണ് നൂറ് ശതമാനം. അടുത്തതായിട്ട് പത്താമതായിട്ട് പറയുന്നത് നമ്മുടെ സോഷ്യൽ മീഡിയ കോൺട്രവേഴ്സി താരമായിട്ടുള്ള രേണു സുധി. രേണു സുധിയും ബിഗ് ബോസ് ഹൗസിലേക്ക് നൂറ് ശതമാനം കൺഫേംഡ് ആണ്.
അടുത്തതായി നമ്മുടെ ലിസ്റ്റിൽ പതിനൊന്നാമതായിട്ട് പറയുന്നത് ഷാനവാസ് ഷാനു. നമ്മുടെ ഏഷ്യാനെറ്റിലെ ഒരുപാട് സീരിയലുകളിൽ അഭിനയിച്ചുകൊണ്ട് ഒരുപാട് ഫാൻസിനെയൊക്കെ സമ്പാദിച്ചിട്ടുള്ള ഒരു ആക്ടറാണ് ഷാനവാസും ബിഗ് ബോസ് ഹൗസിലേക്ക് കൺഫേംഡ് ആണ്. അടുത്തതായിട്ട് പന്ത്രണ്ടാമതായിട്ട് പറയുന്നത് ഏഷ്യാനെറ്റിലെ സ്റ്റാർ സിംഗറിൽ ഒരു മെന്ററും പാട്ടുകാരനുമായിട്ടുള്ള അക്ബർ ഖാൻ. അക്ബർ ഖാനും ബിഗ് ബോസ് ഹൗസിലേക്ക് കൺഫേംഡ് ആണ്. അടുത്തതായി പതിമൂന്നാമതായിട്ട് പറയുന്നത് ഏഷ്യാനെറ്റിലെ പരസ്പരം സീരിയൽ ഫെയിം ആയിട്ടുള്ള സീനിയർ ആക്ട്രസ് ആയിട്ടുള്ള രേഖ രതീഷ്. രേഖ രതീഷും ബിഗ് ബോസിലേക്ക് കൺഫേംഡ് ആണ്. അടുത്തതായിട്ട് പതിനാലാമതായിട്ട് പറയുന്നത് ഫാഷൻ കൊറിയോഗ്രാഫർ ആയിട്ടുള്ള നിവിൻ ബിഗ് ബോസ് ഹൗസിലേക്ക് കൺഫേംഡ് ആണ് നൂറ് ശതമാനം. അടുത്തതായി പതിനഞ്ചാമതായിട്ട് പറയുന്നത് ശാരിക, ഇന്റർവ്യൂവർ ആയിട്ടുള്ള മറ്റേ ഹോട്ട് സീറ്റ് പരിപാടി ശാരികയും ബിഗ് ബോസ് ഹൗസിലേക്ക് കൺഫേംഡ് ആണ്. അടുത്തതായിട്ട് പതിനാറാമതായിട്ട് പറയുന്നത് ആക്ടർ ആയിട്ടുള്ള അപ്പാനി ശരത്ത്. അപ്പാനി ശരത്തും ബിഗ് ബോസ് ഹൗസിലേക്ക് നൂറ് ശതമാനം ഉറപ്പാണ്. അടുത്തതായിട്ട് പതിനേഴാമതായിട്ട് പറയുന്നത് അവന്തിക മോഹൻ. അവന്തിക മോഹനും ബിഗ് ബോസ് ഹൗസിലേക്ക് ഇപ്പൊ കൺഫേംഡ് ആയിട്ടുണ്ട്. അടുത്തതായിട്ട് പതിനെട്ടാമതായിട്ട് പറയുന്നത് ആക്ടർ ആയിട്ടുള്ള റോഷൻ ബഷീർ. റോഷൻ ബഷീറും ബിഗ് ബോസ് ഹൗസിലേക്ക് കൺഫേംഡ് ആണ്.
ഓക്കെ, അപ്പൊ നിങ്ങൾ ആ ഒരു പതിനെട്ട് പേരുടെ ലിസ്റ്റും കാര്യങ്ങളൊക്കെ കണ്ടു കാണും. ഈ ഒരു ലിസ്റ്റിൽ പറയുന്ന പതിനെട്ട് പേരുകളുമാണ് ബിഗ് ബോസ് ഹൗസിലേക്ക് ഇപ്പൊ കൺഫേം ആയിട്ട്, അതായത് നൂറ് ശതമാനം കൺഫേം ആയിട്ട് ഒരു ഷോയിലേക്ക് പതിനെട്ട് കണ്ടസ്റ്റൻസ് ആയിട്ട് എത്തുന്നവരുടെ ലിസ്റ്റാണ് ഇപ്പൊ നമ്മൾ പങ്കുവെച്ചത്. ഇതിനകത്ത് ഇനി ഒരു മാറ്റം വരില്ല എന്നാണ് കൺഫേം ആയിട്ട് പറയാനായിട്ട് സാധിച്ചത്. ആദ്യം പറഞ്ഞതിൽ ചെറിയൊരു മാറ്റം വന്നു, അതിനൊരു സോറി പറയുന്നു. പിന്നെ എന്താണ്, ബിഗ് ബോസ് ആണ്, മാറ്റങ്ങൾ വരും. അവർക്ക് കൂടുതൽ കണ്ടന്റുകൾ കിട്ടുന്ന ഒരാളെ കിട്ടിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അവർ ആ വഴിക്ക് മാറി ചിന്തിക്കും. കാരണം ഷോയുടെ ടി ആർ പി റേറ്റിംഗും അല്ലെങ്കിൽ ആ ഒരു ഷോ എന്താണ് ഈ എന്താണ് മുന്നുണ്ടായിരുന്ന ആറ് സീസണുകൾ വെച്ച് നോക്കുമ്പോൾ കുറച്ചുകൂടി ഒരു ബ്ലോക്ക് ബസ്റ്ററിലേക്ക് പോകാനായിരിക്കും ഇവർക്ക് കുറച്ചുകൂടി നോക്കുന്നത്. പ്രത്യേകിച്ച് ഈ ഒരു സീസൺ സെവൻ ഒരുപാട് മാറ്റത്തോടു കൂടിയാണ് എത്തുന്നത്. അപ്പൊ തീർച്ചയായിട്ടും കണ്ടന്റും ടി ആർ പി റേറ്റിംഗും തന്നെ നോക്കുന്ന സമയത്ത് അവർക്ക് അവരുടെ പോസിറ്റീവിനനുസരിച്ച് കാണുന്ന എന്താണ് വ്യൂവേഴ്സിനും അത് ഉപകാരപ്പെടും. ഏറ്റവും ബെറ്റർ ആയിട്ടുള്ള ആളുകൾ ഉണ്ടാവുമ്പോഴാണ് കൂടുതൽ എന്താണ് ശക്തിയേറിയ എന്താണ് മത്സരങ്ങളും ഗെയിമും കണ്ടന്റുകളൊക്കെ ഉണ്ടാവുന്നത്. അപ്പൊ തീർച്ചയായിട്ടും ഈ പ്രാവശ്യം ഒരു അടിപൊളി മത്സരം നമ്മൾ ഈ പറയുന്ന ലിസ്റ്റ് വെച്ചുള്ള ആളുകളാണെങ്കിൽ ഒരു എന്താണ് നല്ലൊരു കോമ്പറ്റീഷൻ തന്നെ പ്രതീക്ഷിക്കുന്നു. ഇപ്പൊ സീസൺ ഫൈവിൽ അഖിൽ മാരാർ കൊണ്ടുപോയി, മാരാർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. സീസൺ ഫോറിലാണെങ്കിൽ റോബിനും ജാസ്മിനും തമ്മിലുള്ളതായിരുന്നു. അതുപോലെ തന്നെ സീസൺ സിക്സിലായിരുന്നെങ്കിൽ ജിൻഡോ ഒരു വഴിക്ക്, അതുപോലെ തന്നെ ജാസ്മിൻ ഗബ്രി, ഇവരെയൊക്കെ എന്താണ് പോയിന്റ് ഔട്ട് ചെയ്തിട്ടായിരുന്നു ഈ പറയുന്ന ഷോ മുന്നോട്ട് പോയത്. പക്ഷെ നമുക്ക് അങ്ങനെയല്ല വേണ്ടത്. എല്ലാവരും നല്ല രീതിയിൽ തന്നെ എന്താണ് ആ ഒരു ഗെയിം മൂഡിലേക്ക് വന്നു കഴിഞ്ഞാൽ എന്താണ് നമ്മുടെ ലാലേട്ടന്റെ പ്രൊമോ വന്നതുപോലെ ഏഴിന്റെ പണി എല്ലാവർക്കും കൊടുത്തു കഴിഞ്ഞാലേ കുറച്ചുകൂടി ബെറ്റർ ആയിട്ടൊരു സീസൺ നമുക്ക് കാണാനായിട്ട് സാധിക്കുള്ളൂ. അപ്പൊ തീർച്ചയായിട്ടും ഇപ്പൊ കണ്ടസ്റ്റൻസിന്റെ ലിസ്റ്റും കാര്യങ്ങളൊക്കെ പങ്കുവെച്ചു. ഇത് തന്നെ ആയിരിക്കും ലിസ്റ്റ്, ഇത് തന്നെ ആയിരിക്കും എന്താ നൂറ് ശതമാനം കൺഫേംഡ് ആയിട്ടുള്ള ലിസ്റ്റ്. ഇതിനകത്തിന് മാറ്റങ്ങളും ഒന്നും വരാനായിട്ടുള്ള സാധ്യതയില്ല. അടുത്തതായിട്ട് പറയുന്നൊരു കാര്യം, ഇതിനകത്ത് ബിഗ് ബോസിന്റെ സൗണ്ട്, അതായത് ബിഗ് ബോസ് തന്നെ മാറുന്നു എന്ന് പറഞ്ഞുകൊണ്ടൊരു റൂമർ കേട്ടിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഏഷ്യാനെറ്റിന്റെ ഒരു പോസ്റ്റ് കണ്ടു, ബിഗ് ബോസിന്റെ സൗണ്ടിന് വ്യത്യാസം വരാനായിട്ടുള്ള സാധ്യതയുണ്ടോന്ന്. അതിപ്പോ ഏകദേശം കൺഫേം ആയിരിക്കുകയാണ്. ബിഗ് ബോസ് മാറിയിട്ടുണ്ട്. പുതിയൊരു സൗണ്ട് ആയിരിക്കും ഇനി നമ്മൾ സീസൺ സെവനിൽ കേൾക്കാൻ പോകുന്നത്. ഒരു തൊണ്ണൂറ്റൊമ്പത് ശതമാനം കൺഫേംഡ് ആണ്. ബിഗ് ബോസ് ഒരു പുതിയൊരാൾ ഏറ്റെടുത്തിട്ടുണ്ട്. സൗണ്ട് കുറച്ചുകൂടി ബെറ്റർ ആയാൽ കൊള്ളാം. എനിക്ക് പേഴ്സണലി അതിനോട് താല്പര്യമില്ല. കാരണം ആറ് സീസണുകളായിട്ട് അത്രയും ഇഷ്ടപ്പെട്ട് കേട്ട് വന്നൊരു സൗണ്ട് പെട്ടെന്ന് മാറുമ്പോൾ തീർച്ചയായിട്ടും അത് അക്സെപ്റ്റ് ചെയ്യാനായിട്ട് ബുദ്ധിമുട്ടാവും. പക്ഷേ എന്താണ് ഇപ്പോൾ വരുന്ന ഇപ്പോൾ എടുത്തിരിക്കുന്ന ആൾ അതിലും ബെറ്റർ ആയിരിക്കും. അല്ലെങ്കിൽ സീസൺ സെവനിൽ ഇത്രയും മാറ്റങ്ങളോടുകൂടി ബിഗ് ബോസ് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും സൗണ്ടിന്റെ കാര്യത്തിൽ കോംപ്രമൈസ് ചെയ്യാനായിട്ട് സീസൺ അതിന്റെ എന്താണ് അണിയറ പ്രവർത്തകർ തീർച്ചയായിട്ടും അത് അങ്ങനെ ഒരു പരിപാടി ചെയ്യില്ല. അപ്പോൾ തീർച്ചയായിട്ടും കുറച്ചുകൂടി ബെറ്റർ ആയ ഒരു സൗണ്ട് ആയിരിക്കും ഇപ്പോൾ കൊണ്ടുവരാനായിട്ട് പോകുന്നത്. നമുക്ക് എന്തായാലും നോക്കാം. പിന്നീട് കുറെ പേര് ചോദിച്ചൊരു കാര്യമാണ്, എപ്പോഴാണ് കണ്ടസ്റ്റൻസ് എന്താണ് ഫ്ലൈറ്റ് കയറി ചെന്നൈയിൽ ബിഗ് ബോസിന്റെ സെറ്റിലെത്തുന്നതെന്ന്. അത് നമുക്കറിയാൻ സാധിച്ചത് ഇരുപത്തി ഏഴാം തീയതിയും ഇരുപത്തി എട്ടാം തീയതി ആയിട്ട് ഇവിടുന്ന് ഫ്ലൈറ്റ് കയറും. അതിനുശേഷം ഇരുപത്തി ഒമ്പതാം തീയതി ആയിരിക്കും കണ്ടസ്റ്റൻസ് എല്ലാവരും ബിഗ് ബോസിന്റെ സെറ്റിലെത്തുന്നത്. ഇരുപത്തൊമ്പത് കഴിഞ്ഞ് മുപ്പതാം തീയതിയും ഒന്നാം തീയതിയൊക്കെ ആയിട്ട് അവർക്ക് ഷൂട്ട് ഉണ്ടാവും, ഡാൻസിന്റെ ഷൂട്ട് ഉണ്ടാവും. അതുപോലെ തന്നെ നമ്മുടെ ഒരു അവാർഡൊക്കെ വാങ്ങാൻ പോകുമ്പോൾ എങ്ങനെ കയറി ചെല്ലണം എന്നൊരു ഒരു ഇതുണ്ടാവുമല്ലോ, അതിന് അതുപോലെ അവർ എന്താണ് ബിഗ് ബോസ് ഹൗസിലേക്ക് ഓഗസ്റ്റ് സെക്കൻഡിന് കയറേണ്ട അതേ കോസ്റ്റ്യൂമും കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് ലാലേട്ടൻ ഇല്ലാതെ ഒരു ഷൂട്ട്, ലാലേട്ടൻ ഉള്ളതുപോലെ സങ്കല്പിച്ചുകൊണ്ട് എങ്ങനെയാണ് ആ ഒരു വേദിയിലേക്ക് കയറി ചെല്ലേണ്ടത് എന്നുള്ള രീതിയിലൊരു ഷൂട്ട്, അത് ഓഗസ്റ്റ് ഒന്നാം തീയതി ഉണ്ടാവും. അതിനുശേഷം അവർ വീണ്ടും ഹോട്ടലിലേക്ക് വരും, ഹോട്ടലിൽ താമസിക്കും. അതിനുശേഷമായിരിക്കും അടുത്ത ഡേ അവരെല്ലാവരും ബിഗ് ബോസ് ഹൗസിലേക്ക് കയറുന്നത്. അന്ന് ലാലേട്ടൻ ഉണ്ടാവും. ഇങ്ങനെയാണ് അതിൻ്റെ ഒരു പ്ലാനിങ് എന്ന് പറയുന്നത്. പിന്നെ ഒരു ക്വാറന്റൈൻ ഉണ്ടാവും, അവർക്കുള്ള ചെക്കപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അതൊക്കെ ഈ പറയുന്ന അവര് സെറ്റിലെത്തിയതിന് ശേഷം ഈ പറയുന്ന ഇരുപത്തി ഒമ്പതാം തീയതി സെറ്റിലെത്തിയതിന് ശേഷം അവിടെ തൊട്ട് ഇങ്ങനെ സ്റ്റാർട്ട് ചെയ്യും. ഈ പറയുന്ന ഡാൻസിന്റെ പ്രാക്ടീസ് ആയാലും എല്ലാവരും അന്ന് ഒരു ദിവസം കൊണ്ട് തന്നെ സെറ്റ് ചെയ്ത് മുപ്പതാം തീയതി ഉണ്ടല്ലോ. പിന്നെ ഒന്നാം തീയതി ആയിരിക്കും ഇതിന്റെ ഒരു ഷൂട്ടും കാര്യങ്ങളും ലാലേട്ടൻ ഇല്ലാതെ വരുന്നത്. അതിനുശേഷം ഓഗസ്റ്റ് രണ്ടാം തീയതി ലാലേട്ടനുള്ള ഷൂട്ട്, അവർ ബിഗ് ബോസ് ഹൗസിലേക്ക് കയറും. ഓഗസ്റ്റ് മൂന്നാം തീയതി നമുക്കിത് കാണാനായിട്ട് സാധിക്കും. അങ്ങനെയാണ് കണ്ടസ്റ്റൻസിന്റെ കാര്യം പറയുന്നത്. ഒരുപാട് പേര് പല സംശയങ്ങളൊക്കെ ആയിട്ട് ചോദിക്കുന്നുണ്ട്. ഇനി എന്താണ് അത്തരത്തിലുള്ള സംശയങ്ങൾക്കൊക്കെ ഉത്തരം കൊടുക്കേണ്ട ആവശ്യമില്ല. കാരണം ഇപ്പോ ബിഗ് ബോസ് സ്റ്റാർട്ട് ചെയ്യാറായി. പിന്നെന്താണ് ഇതിനകത്ത് ആർ ജെ അഞ്ജലിയുടെ കാര്യം കുറെ പേര് വീഡിയോ ഇട്ട് കണ്ടിട്ടുണ്ടായിരുന്നു. ആർ ജെ അഞ്ജലി മാറി ആർ ജെ ബിൻസി എന്ന് പറയുന്ന ഒരു പെൺകുട്ടിയിലേക്ക് മാറിയിട്ടുണ്ടായിരുന്നു. അപ്പൊ ആർ ജെ ബിൻസി ആണ് ബിഗ് ബോസ് ഹൗസിലേക്ക് ഇപ്പൊ കൺഫേംഡ് ആയത്. ഞാൻ ആ ലിസ്റ്റിൽ ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആർ ജെ അഞ്ജലിനെ മാറ്റിയിട്ടുണ്ട്. അതും കുറെ പേര് പേഴ്സണലായിട്ട് മെസ്സേജ് അയച്ച് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ബിഗ് ബോസ് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ. ഇനി നമുക്ക് ഗെയിമിനെ പറ്റി വേണം വീഡിയോസ് ഇടാനായിട്ട്. ഗെയിമിനെ പറ്റി എന്താണ് അതിന്റെ റിവ്യൂസും അതുപോലെ തന്നെ എക്സ്ക്ലൂസീവ് ആയിട്ടുള്ള പല അപ്ഡേറ്റ്സും നമ്മൾ ബിഗ് ബോസിനെ ബന്ധപ്പെട്ടുകൊണ്ട് അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യാതെ കാണുന്നവർ ഒന്ന് ലൈക്കും കൂടി ചെയ്തേക്കാം. അതുപോലെ തന്നെ ഈ പറയുന്ന ലിസ്റ്റിൽ നിങ്ങൾക്ക് ഏറ്റവും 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 ഇഷ്ടപ്പെട്ട കണ്ടസ്റ്റന്റ് ആരാണ്, ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു കണ്ടസ്റ്റന്റിന്റെ പേര്, ഒരാളുടെ പേര് ഒരാളുടെ പേര് കമന്റ് ചെയ്യുക. നമുക്ക് എന്തായാലും നോക്കാം ആരായിരിക്കും ഈ ഒരു സീസണിന്റെ കപ്പ് കൊണ്ടുപോകാൻ പോകുന്നത്, അല്ലെങ്കിൽ ഏറ്റവും നല്ല ജനപ്രീതി നേടുന്ന കണ്ടസ്റ്റന്റ് ആരാണെന്നാണ് എനിക്കറിയേണ്ടത്. കാരണം എല്ലാ സീസണുകളിലും ഉണ്ടാവും റോബിൻ, ജിൻഡോ, മാരാര്, അത്തരത്തിലുള്ള വ്യക്തികളെ പോലെ ആരായിരിക്കും ഈ സീസണിൽ അത്തരത്തിൽ ഒരു ഹൈപ്പിലേക്ക് പോകാൻ പോകുന്നത് എന്ന് വെച്ചാൽ ഒരു മാസ് സെലിബ്രിറ്റി സ്റ്റാൻഡപ്പിലേക്ക് പോകാൻ പോണത് ആരായിരിക്കും എന്നൊക്കെ നമുക്ക് നോക്കാം. അപ്പൊ എന്തായാലും നമുക്ക് നോക്കാം. Bigg Boss Malayalam season seven ബന്ധപ്പെട്ടുകൊണ്ട് പുതുപുത്തൻ വിശേഷങ്ങൾക്കായിട്ട് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ലൈക്ക് ചെയ്ത് കാണുന്നവർ ഒന്ന് ലൈക്കും കൂടി ചെയ്തേക്കാം. നിങ്ങളുടെ വലിയ അഭിപ്രായങ്ങൾ താഴെ കമന്റുകളായിട്ട് അറിയിക്കുക. നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank.